ഉയിരിൻ നാഥനേ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും മഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എൻ്റെ മുൾപ്പാതയിൽ ഉൾപ്പൂവു നീ തൂവിടുന്നു. എൻ്റെ കണ്ണീർക്കണം തൂവാല പോൽ മായ്ക്കുന്നു നീ, ഉയിരിൻ നാഥനേ. ഹലോ ചെല്ലക്കുട്ടീസ്, welcome back to our family. എല്ലാവരും സുഖമായിട്ടിരിക്കണു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് അരുവിത്തുറ പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കേരളത്തിൽ തന്നെ നമ്പർ 1 ഒരു പള്ളിയാണ് ഈ ഒരു പള്ളി കേട്ടോ. അത് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇവിടേക്ക് വരാനൊരു ഭാഗ്യം കിട്ടിയതിൽ ഒത്തിരി സന്തോഷം. നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, ദൈവം കൂടെ വിചാരിച്ചാലേ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് പോവുകയാണ്. അകത്തിലുള്ള വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ, അത് മറക്കരുതേ. അപ്പോൾ നമ്മളവിടെ എത്തി. ഞാനും ചേച്ചി അകത്തോട്ടൊക്കെ കയറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ പുറത്തുനിന്ന് നമ്മുടെ ക്യാമറാമാൻ അണ്ണൻ നമ്മളുടെ അത്യാവശ്യം വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ കേട്ടോ. ഒത്തിരി തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പള്ളിയെക്കുറിച്ചിട്ട് ഒത്തിരി പുരാതന കുറേ കാര്യങ്ങളുണ്ട് പറയാൻ. പക്ഷേ എനിക്കതിനെക്കുറിച്ച് ഒത്തിരി ഒന്നും അറിയില്ല. നമ്മളൊരു കാര്യം പഠിക്കാതെ നമ്മളതിനെക്കുറിച്ച് പറയുന്നത് ഒട്ടും ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി അറിയപ്പെടുന്ന ഒരു പള്ളിയാണ്. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അറിയാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാതിരിക്കുക, അത്രയും നല്ലത് അല്ലേ. ഓക്കെ, നമ്മളെക്കാട്ടിലും എത്രയോ അറിവും ഇതുമുള്ള ആൾക്കാരുണ്ടാവും, അവർ പറയുന്നത് നമ്മൾ കേൾക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടിയ പോലെ ആയിരുന്നു കേട്ടോ. നോക്കൂ, എന്ത് രസമാണ് കാണാൻ ആ നീലാകാശം, അതിലൂടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കിളികളൊക്കെ ഇങ്ങനെ പറന്ന് പോവുക, മേലെ നമ്മുടെ എന്താ പറയുക, എന്ത് രസമല്ലേ കാണാനായിട്ട്. ഭയങ്കര ഒരു ഭംഗി തോന്നിയ ഒരു സംഭവമായിരുന്നു എനിക്കിത് കേട്ടോ. എന്ത് രസമാണ് നോക്കൂ കാണാനല്ലേ. ഇവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പോയിരുന്നു, പൊതുവേ ക്ഷേത്രം പള്ളി എവിടെയായാലും നമുക്കൊരു മനസ്സിനും ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു സംഭവമാണല്ലോ അല്ലേ. അവിടെ ഒരു 10 മിനിറ്റ് നമ്മൾ ഇരിക്കുമ്പോഴേക്കും നമുക്കൊരു പോസിറ്റീവ് എനർജി എവിടുന്നോ നമ്മളറിയാതെ കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. എനിക്കങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇവിടെ വരാനൊരു ഭാഗ്യം കിട്ടിയതിൽ ഒത്തിരി സന്തോഷം. നമ്മളിവിടെ നിന്നും വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുമെന്ന് പറയില്ലേ, ആ ഒരു നടക്കലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി എനിക്ക്.
ഞാൻ എല്ലാവിടെയും പോയി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാം ഒരു ശക്തി ഉണ്ടെന്നേ ഞാൻ കരുതുന്നുള്ളൂ. അതിനെ നമ്മളിങ്ങനെ പിരിച്ച് ഓരോ ദൈവങ്ങളാക്കിയിരിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ടാണ് എന്ത് മനോഹരമാണ് നോക്കൂ കാണാനായിട്ടല്ലേ. അപ്പോൾ എന്താ പറയുക, എന്താ പറയുകയെന്ന് ചോദിച്ചാൽ ഇനി രേണുവിനെയും കൂട്ടിയിട്ട് കൂടെ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വരണം എന്ന് എനിക്കുണ്ട്. ചേച്ചി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ചേച്ചിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ചേച്ചി ആദ്യമായിട്ടാണ് തോന്നുന്നു ഈ പള്ളിയിലോട്ട് എനിക്ക് വരുന്നത്. കറക്റ്റായിട്ട് ഓർമ്മയില്ല, എൻ്റെ ഒരു ചെറിയൊരു ഓർമ്മ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ചേച്ചി ആദ്യമായിട്ടാണ് വരുന്നത്. ഒരുപാട് വരാൻ ആഗ്രഹിച്ചൊരു പള്ളിയായിരുന്നു എന്നും തോന്നുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല, ആദ്യമായിട്ടാണോ എന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ ചേച്ചിക്ക് ഒത്തിരി സന്തോഷമായി. അതേപോലെ തന്നെ എനിക്കും സന്തോഷം തോന്നി കേട്ടോ. എന്താ പറയുക, അങ്ങനെ ഞങ്ങൾ അപ്പുറത്തൊക്കെ പോയി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തു. എന്താ പറയുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ലേ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ ഒരു പള്ളി കേരളത്തിൽ തന്നെ ഒരുപാട് പ്രശസ്തമായ അല്ലെങ്കിൽ ഒരുപാട് പ്രസിദ്ധമായ ഒരു പള്ളിയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനെക്കുറിച്ചിട്ടുള്ള ഫുള്ള് കാര്യങ്ങൾ എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട്ട് അങ്ങനെ അധികം പറയാതിരിക്കുന്നത് കേട്ടോ. പിന്നെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇവിടെ വന്നപ്പോൾ എന്തോ ദൈവം തന്നെ നമ്മളെ വരൂ മക്കളെ എന്ന് പറഞ്ഞ ഒരു ഇതായിരുന്നു ഫീലായിട്ടുണ്ടായിരുന്നു നമുക്ക്. നമ്മളൊട്ടും വിചാരിക്കാതെ വന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, എന്താണ് ഞാൻ എന്താ പറയുക, ചേച്ചി എന്തിനാ ചെരുപ്പ്, ഞാൻ എവിടെ ഏത് ക്ഷേത്രങ്ങളും നമുക്ക് നമ്മൾ ആ ചെയ്ത കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ പള്ളിയിലായാലും ചെരുപ്പ് ഊരിട്ടൊക്കെ പ്രാർത്ഥിക്കാറുള്ളൂ കേട്ടോ. ഞാൻ എവിടെ പോകുമ്പോഴും അങ്ങനെ തന്നെ മെഴുകുതിരി കത്തിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്താ വെട്ടുകാട് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പോഴും ഞാൻ ചെരുപ്പ് ഊരിട്ട് നമ്മൾ ചെയ്യാറ്. കാരണം നമ്മളുടെ ആ ഒരു ഇതിൽ നമ്മൾ അങ്ങനെയാണ് ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഞാൻ എവിടെ പോയാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. എപ്പോഴും ചെരുപ്പ് ഊരിയിട്ടും അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അതിൻ്റെ ആവശ്യമില്ല തോന്നുന്നു, പക്ഷേ എന്നാലും ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ പഠിച്ച ചിലപ്പോൾ ശീലങ്ങളായിരിക്കും, ചിലതൊന്നും നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റത്തില്ലല്ലോ അല്ലേ, അതുകൊണ്ട് കേട്ടോ. പിന്നെ ദൈവങ്ങളെല്ലാം ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. ഓരോരുത്തരും ഓരോന്നായിട്ട് പിരിച്ച് പിരിച്ച് ഇങ്ങനെ ഇതാക്കിയിരിക്കുകയാണ് ഒരു ശക്തിനെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഒത്തിരി സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, ഈ ഒരു ഇത് കണ്ട് നിങ്ങളെല്ലാവരും നമ്മളുടെ കൂടെ ആസ്വദിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഈ പള്ളി കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ കാണുമ്പോൾ ഒരു സന്തോഷമാവുമല്ലോ, ഇപ്പോൾ നമ്മളെ പോലെ തന്നെ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ മുന്നിലോട്ടൊരു കുഞ്ഞു വീഡിയോ, ഒരുപാട് വലിയ ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല, ഒരു കുഞ്ഞു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്ന് വിചാരിച്ചത്. പിന്നെന്താ, ഒരിക്കലെങ്കിലും നമ്മൾ ഈ ഒരു പള്ളി പോകണമെന്ന് ഞാൻ പറയും, വിസിറ്റ് ചെയ്യണം. കാരണം അത്രയും മനോഹരമായ, നമ്മളൊരു കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ, പക്ഷേ നമുക്ക് ഇനിയൊരു ദിവസം പോകണം. അത്രയും മനോഹരമായ ഒരു പള്ളിയാണ് ഈ ഒരു പള്ളി കേട്ടോ. എന്താ പറയുക, നല്ല നമുക്കൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു ഇതാണ്. ഓക്കെ, എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പറ്റുന്നവർ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് ഇവിടേക്ക് എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. പറഞ്ഞറിവാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അപ്പോൾ എന്താ വേറെന്താ, വേറെ ഒന്നുമില്ല. പിന്നെന്താ പറയുക, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല. ഒത്തിരി പേര് അപ്പുറത്തിപ്പുറത്തിരുന്ന് ബുക്കൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു. മീൻസ് ബൈബിളാണെന്ന് തോന്നുന്നു, അറിയില്ല എനിക്ക്. ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ കാക്കകളിങ്ങനെ വട്ടം ചുറ്റി പ്രാവുകളൊക്കെ പറക്കുന്നതും എല്ലാം ഉണ്ടായിരുന്നു. സന്ധ്യസമയം, ആ ഒരു സമയത്തുള്ള അവിടുത്തെ ഒരു ഇത് എന്നൊക്കെ പറയുമ്പോൾ എന്ത് രസമാണ് നോക്കൂലേ. ക്യാമറാമാനാണ് ഞങ്ങളെ സൂം ചെയ്തെടുക്കുകയായിരുന്നു. ഞാൻ എന്തോ പറഞ്ഞ് ചിരിച്ചും കൊണ്ട് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം, ആളുകളുണ്ടായിരുന്നു. ഈ വഴിക്ക് നമ്മളെ എത്തിച്ചത് ദൈവം തന്നെയാണ്. ദൈവത്തിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ കയറണമെന്ന്. അപ്പോൾ അങ്ങനെ ദൈവം വിളിച്ച് നമ്മളെ കയറ്റിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലവ് you, by ചെലക്കുട്ടി.